ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേയിൽ നമ്മൾക്ക് എങ്ങനെ യൂടേൺ അടിച്ച് തിരിച്ചു വരാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഫസ്റ്റ് ഒരു എക്സിറ്റ് വരും.
മറ്റേതാ
ഈ മൂന്ന് ബോർഡ്, ഇത് ഫസ്റ്റ് റൈറ്റിലേക്ക് പോയാൽ നമുക്ക് ഈ ഒരു ഫ്രണ്ടിൽ വരുന്ന ഹൈവേ റൈറ്റിലേക്ക് പോകും.
ഖത്തീഫ് സ്പെല്ലിംഗ് എന്താ?
അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ എക്സിറ്റ്, പിന്നെ നേരെ റോഡാണ്.
ഇങ്ങനെ അറിയില്ല.
ഇത് റൈറ്റിലേക്ക് പോകുന്ന റോഡാണ്. ഇത് പോയാൽ റൈറ്റ് പോയാൽ ആ ഒരു ഹൈവേയിലേക്ക് നമുക്ക് റൈറ്റ് ചെന്ന് കയറാൻ കഴിയും.
ഇത് സൗദിയിലെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലേ.
എന്നാൽ ഇതിൽ ഈ ഒരു റോഡ് മുറിച്ച് അപ്പുറത്തേക്ക് യൂടേൺ അടിച്ച് വരാനാണ് നമുക്ക് നോക്കേണ്ടത്. ആ ഈ ഒരു പാലത്തിന്റെ അടിയിൽ നിന്ന് ഈ ഒരു പാലത്തിന്റെ മേലെ കൂടെ കയറിയിട്ട് വേണം നമ്മൾ യൂടേൺ അടിക്കാൻ.
ലത്തീഫ്
അപ്പോൾ ഈ ഒരു പാലത്തിന്റെ അടിയിൽ നിന്ന് റൈറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്.
ദുബായ് ദുബായ്. അതെന്താ എക്സ്ട്രാ ഒരു ചെറിയൊരു ഇത് സെൻസറാ?
ഈ റൈറ്റിലേക്ക് കയറിയതിന് ശേഷം
ഇതാ റബ്ബറോ?
ആ.
അത് ബാക്ക് എത്തുമ്പോ തട്ടാനുള്ള ടയറിന്റെ പീസ് വെച്ചാണ്.
ഹൈവേ യൂടേൺ അടിക്കുന്നതാണ് കാണുന്നത്. ഇവിടെ റൈറ്റിലേക്ക് കയറിയതിന് ശേഷം
അതല്ലടാ,
ഏതാ ഉദ്ദേശിച്ചത്?
നമ്മുടെ ബാക്ക് ഗാർഡിന്റെ മുകളിൽ ചവിട്ടി നിൽക്കുന്ന ഗാർഡില്ലേ?
നീട്ടത്തിൽ ഇങ്ങനല്ലേ ആ റബ്ബർ പീസ്?
ആ ആ.
എവിടെ പോയാലും സൗദിക്ക് എത്തുമ്പോഴേ റെങ്കുള്ളൂ.
മറ്റേ യൂടേൺ അടിക്കാൻ പൂതിയായിട്ടാ.
ഏത് നാട്ടിൽ പോയാലും
അത് ഏത് റോഡിലാണ് ഇപ്പൊ കൃഷി
അല്ലേ, അത് സൗദി
എവിടെ യൂട്ടടിച്ച് പോരാന്ന് മറ്റേ കൂടെ പോയാൽ വേറെ എവിടെയെങ്കിലും എത്തുന്ന്.
ഉണ്ടായി? ആ കൃഷി ഏത് റോഡിലാണ് ഉണ്ടായി? ഖത്തീഫ് ജുബൈൽ റോഡാണോ ദമാം റോഡോ?
അത് ടെൻഷനില്ല. വയ്യെത്തിയാൽ ചിരിച്ചു കളിച്ച് നമ്മൾ വരിക.
ദമ്മാം ഇങ്ങോട്ടല്ലേ?
അത് ഏത് റോഡാ?
ജുബൈല് ജുബൈൽ
മറ്റേ ഭയങ്കര ടെൻഷനാണ്, വേറെ ഏതെങ്കിലും
ആണ് ജുബൈൽ ഖത്തീഫ്
റോഡല്ല.
നാട്ടിലുണ്ട്.
റോഡല്ലേ?
മുപ്പത് കിലോമീറ്റർ ഓടും
ഏ
ഏ മുപ്പത് കിലോമീറ്റർ ഓടണം.
ചുരുങ്ങിയ ചുരുങ്ങിയ മുപ്പത് കിലോമീറ്റർ ഓടാം.
നമ്മൾ വന്നേ
അല്ല, അങ്ങ ജുബൈൽ ഇങ്ങോട്ടാണ്.
അത് റൈറ്റിലേക്ക് കയറിയതിന് ശേഷം ഇപ്പോൾ നമ്മൾ പാലത്തിന്റെ മുകളിലെത്തി.
അവിടെ നാട്ടിലെ അല്ലേ?
ഖത്തീഫ് തന്നെ എടുത്താൽ മതി.
ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് നമുക്ക് വീണ്ടും റൈറ്റിലേക്ക് ഇറങ്ങാം.
ഖത്തീഫ് റിയാദ് റോഡ് ഓടിക്കും ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ആണോ?
വീണ്ടും ഒരു ജിലേബി കൂടി അടിക്കുന്നുണ്ട്.
എല്ലാ പാലത്തിനും ഉള്ളില്ല പരിപാടി.
ആ ഉണ്ട്.
എല്ലാ പാലത്തിനും ചുറ്റിയിട്ടുണ്ടാവും അല്ലേ?
ആ ജിലേബി അടിക്കാം.
പക്ഷെ നമ്മളെ നാട്ടിലേക്ക് ഇങ്ങനെ ആക്കണം, അതിനുള്ള സ്പേസ് കൊടുക്കുന്നില്ല.
നമ്മളെ നാട്ടിലപ്പൊ തന്നെ അതിന് രണ്ട് കിലോ സിമെന്റ് ഉപയോഗിക്കുന്നിടത്ത് അഞ്ഞൂറ് സിമെന്റ് ഉപയോഗിക്കും. അത് പൊളിഞ്ഞാണ്.
Agriculture nursery.
പൈസയോ പത്തേക്ക് സിമെന്റ് പൈസയോ.
ഇപ്പൊ മുന്നൂറ്റി അറുപത് കോടി ലാഭത്തിലാണ് മറ്റേ തൃശ്ശൂർ ടോള്, ആ റോഡ് ഓടുന്നത്.
ആ ആ ഒരു റൈറ്റിലേക്ക് ഇറങ്ങിയതിന് ശേഷം അത് നേരെ വന്ന്
ഏ
മുന്നൂറ്റി അറുപത് കോടി മുതൽ മുടക്കിലേറെ ലാഭത്തിൽ ഓടി.
ഈ ഒരു ഹൈവേയിൽ വന്ന് കയറും.
ഒരു ടോള് പിരിക്കലും നിർത്തിയിട്ടില്ല.
അപ്പോൾ ആ ഒരു ഹൈവേ
ഇതാ
എന്താ പാലിയങ്കര, എന്താ
നമ്മൾ യൂടേൺ അടിച്ചു.
പാലിയേക്കര.
പാലിയങ്കര.
അപ്പോൾ
Nursery spelling അറിയോ?
അല്ല, മറ്റേ കുതിരേന്റെ ടോളെന്തെങ്കിലല്ലോ.
അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന ഹൈവേ നമ്മൾ യൂടേൺ അടിച്ച് തിരിച്ചു പോവാണ്.
ഏയ്, നഴ്സറി സ്പെല്ലിങ്
ആ അത് അതിന്റെ ആ റോ അതിന്റെ ലാഭത്തിന്റെ ലാഭത്തിന്റെ ലാഭം എടുത്താലും
നഴ്സറി അല്ലേ?
ആ ഒരു പാലത്തിന്റെ മുകളിൽ കയറി
എൻ ഇ ആർ.
ഇവർക്ക് ഹൈവേ എന്താ ലാഭമാണ്.
നമ്മൾ റൈറ്റിലേക്ക് ഇറങ്ങി
E.
ആ.
ഇനി നേരെ പോകും.
അല്ല, നാടിനെ.
പോലീസ്.